ഹലോ എല്ലാവർക്കും Mars family യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ദേ ഇവിടെ കാസർഗോഡ് ഉണ്ടല്ലോ, 2 ദിവസമായിട്ട് നല്ല മഴയാണ്. മഴയൊക്കെ മാറി ഓണമൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും മഴ ഒരാഴ്ചയ്ക്ക് മുമ്പേ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ അത്രയ്ക്ക് മഴയാണ്. രാവിലെ തുടങ്ങിയതാണ് കേട്ടോ. അപ്പം നമുക്കിത് ഇവിടെ ഇപ്പം ഉച്ച ഏകദേശം ഒരു മണി, ഒരു 10-11 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഉച്ചയൂണ് ഉണ്ടാക്കണം. അപ്പോൾ ചോറ് രേവൂട്ടിക്ക് രാവിലെ സ്കൂളുള്ളത് കൊണ്ടാണ് ഞാൻ ചോറും ബീട്രൂട്ട് തോരനും പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഉച്ചയ്ക്കത്തേക്കൊരു കണവ മീൻകറി ഉണ്ടാക്കാം. സാധാരണ ഞാൻ കണവ മീൻകറി ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ എപ്പോഴും തോരൻ ടൈപ്പാണ് വെക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് നല്ലൊരു തേങ്ങ അരച്ചൊരു കണവ മീൻകറി ഉണ്ടാക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ നമുക്കിതാ ഇവിടെ ഞാൻ കുറച്ച് സവാളയും കുറച്ച് കുഞ്ഞുള്ളിയും ഇതാ എടുത്ത് കട്ട് ചെയ്ത് ക്ലീനാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്. അത് ഇത്തിരി വെള്ളം കൂടിപ്പോയിട്ടോ അരച്ചപ്പോൾ, അതാണ് അങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ഒരു ചെറിയ തണ്ട് കറിവേപ്പിലയും ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. കണവ ഞാൻ നേരത്തെ തന്നെ ക്ലീനാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കണവയുടെ എല്ലാ ഭാഗങ്ങളും എടുക്കും, തലയുടെ ഭാഗങ്ങളൊക്കെ എടുക്കാറുണ്ട്, അതൊന്നും കളയാറില്ല. മോക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. ഇത് നമ്മൾ ആദ്യം തന്നെ ഇന്ന് ഞാൻ ഒരു സ്റ്റീലിൻ്റെ കടായിയാണ് കേട്ടോ വച്ചേക്കുന്നത്. അപ്പം അത് ചൂടായി തുടങ്ങി. അപ്പം നല്ലോണം തീ കുറച്ചിട്ട് ചെയ്തില്ലെങ്കിൽ പണി കിട്ടും കേട്ടോ. അപ്പം ഞാനത് തീ കുറച്ചിട്ട് ചൂടായി എണ്ണ ഒഴിച്ചു. അതിലേക്ക് പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മാക്സിമം തീ കുറച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പം ഇത് നിന്ന് ബ്രൗൺ കളർ ആകുന്നതിന് മുമ്പ് തന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിടുന്നുണ്ട്. ഇതൊരു നല്ല നാടൻ കറിയാണ് കേട്ടോ. എനിക്കൊന്ന് തോരൻ വെക്കുന്നതിനേക്കാളും ഇങ്ങനെ തേങ്ങ അരച്ച് വെക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒഴിച്ച് കറിയായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ നമ്മുടെ ചപ്പാത്തിയുടെ കൂടെയോ അങ്ങനെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഇത് നമ്മുടെ ഇഞ്ചിയൊക്കെ ഒന്ന് ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്കും നമുക്കൊന്ന് സവാളയും ആ കുഞ്ഞുള്ളിയും കൂടെ ഉള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള മാക്സിമം ഒന്ന് വഴറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് തന്നെ ഒന്ന് അത്യാവശ്യം പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പോൾ നമുക്ക് ഈ സവാളയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സവാളയെല്ലാം ഏകദേശം ഒന്ന് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു വലിയ തക്കാളിയാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്കൊരു 1.5 സ്പൂൺ ഉപ്പ് കൂടെ ഇട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കാവേ. നമ്മുടെ സവാളയും തക്കാളിയും ഒന്ന് കുറച്ച് നേരം നമുക്കൊന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് തക്കാളി നല്ലോണം ഒന്നുകൂടെ വെന്ത് കിട്ടും. ഇതാ നമ്മുടെ തക്കാളിയും സവാളയൊക്കെ നല്ലോണം ഒന്ന് ആ ആവിയിലിരുന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേണേൽ നമ്മുടെ ഈ തവി കൊണ്ട് ഈ തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കാം.
പിന്നെയുണ്ടല്ലോ നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കണം. അപ്പം ഞാൻ ആ ഉള്ളിയും തക്കാളിയെല്ലാം ഒന്ന് സൈഡിലേക്ക് ഒതുക്കിയിട്ട് ഇതാ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ഇതാ കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളകിൻ്റെ പൊടിയും പിന്നെ നമ്മളിതാ വീട്ടിൽ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഗരം മസാല പൊടിയുണ്ട്. അപ്പോൾ അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ആദ്യം ഒന്ന് ആ പൊടിയൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് ഈ സമയം അത്യാവശ്യം ചൂടുള്ളത് കൊണ്ട് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ആ പൊടിയെല്ലാം കൂടെ ഒന്ന് കരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഈ പൊടിയെല്ലാം ഈ സവാളയായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നുണ്ടല്ലോ ഞാനിതിൽ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. നമുക്കിതിൽ കണവ ആഡ് ചെയ്യുന്നതിന് മുന്നേ നമുക്കിതിൽ വേണമെങ്കിൽ കുറച്ച് ഉള്ളിയുടെയും സവാളയുടെയും മിക്സ് എടുത്ത് ഒന്ന് മിക്സിയിലൊന്ന് കുറച്ച് വെള്ളം ചേർത്തൊന്ന് അരച്ച് വയ്ക്കാം കേട്ടോ. അപ്പോൾ അത് വീഡിയോയിൽ വന്നിട്ടില്ലായിരുന്നു. അപ്പം നമുക്കിനി ബാക്കി ഉള്ളിയുടെ മസാലയിലേക്ക് നമ്മുടെ കണവ ക്ലീനാക്കി വെച്ചിരിക്കുന്നത് വെള്ളമൊന്നും ഇല്ലാണ്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഏകദേശം ഒരു 5 മിനിറ്റോളം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. തീ ചെറുതാക്കി വെച്ചിട്ട് അപ്പോഴത്തേക്ക് ഈ കണവയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരും. ഇപ്പോഴത്തേക്കും നമ്മുടെ കണവയൊക്കെ അരപ്പുമായിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന ആ ഒരു ഗ്രേവി ഉണ്ടല്ലോ, തക്കാളിയുടെയും സവാളയുടെയും, അതും കൂടെ ഒന്ന് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. എന്നിട്ടൊരു ചെറിയ തിള വരുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോഴത്തേക്കും നമ്മുടെ ഈ അരപ്പൊക്കെ നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി കണവ വേവിക്കാനായിട്ട് വെള്ളം വെക്കണം. അപ്പം ഞാനിതാ ഒരു ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നമ്മുടെ മറ്റേ ഗ്രേവി ഒഴിച്ചത് കൊണ്ട് തന്നെ കറി അത്യാവശ്യം തിക്കായിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ മുകളിൽ വിതറിയിട്ട് നമുക്ക് ചെറിയ തീയിൽ ഈ കണവയൊന്ന് വേവിച്ചെടുക്കണം. ഈ കണവ വേവുന്ന സമയം കൊണ്ട് നമ്മളിത് തേങ്ങ അരച്ചാണ് വെക്കുന്നതെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അപ്പം നമുക്കിതാ ഒരു ചെറിയ കുറച്ച് തേങ്ങ മതി, നല്ല ഫ്രഷായിട്ടുള്ള തേങ്ങ കുറച്ച് തിരികിയത് ഇത്തിരി വെള്ളവും കൂടെ വെച്ചിട്ട് നമുക്കൊന്ന് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം മിക്സിയിൽ. അപ്പം ഞാൻ എന്താ നേരെ നല്ലോണം അരച്ച് അത്യാവശ്യം നല്ലൊരു പേസ്റ്റായിട്ട് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് മാറ്റി വെച്ചേക്കാം.
അപ്പോൾ ഇത് ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കറി നല്ലോണം ഒന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ സമയം കണവയൊക്കെ വെന്തോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ ഉപ്പൊക്കെ വേണമെങ്കിൽ ഈ സമയം ആഡ് ചെയ്യാം. അത് കഴിഞ്ഞ് നമ്മൾ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പുണ്ടല്ലോ, അത് നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് നല്ലോണം ഒന്ന് കറി ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ അരപ്പൊക്കെ ഒഴിക്കുമ്പോൾ തന്നെ ആ കറിയുടെ കളർ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആവും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ തേങ്ങ വേണ്ടാന്നുണ്ടെങ്കിൽ തേങ്ങ അരച്ചെടുക്കണ്ട. ഇപ്പം ലാസ്റ്റ് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ഇട്ട് കറി മാറ്റി വെക്കാം. പക്ഷേ തേങ്ങ അരച്ചൊഴിക്കുമ്പോൾ കുറച്ചുകൂടി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നേരം കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് തീ സിമ്മാക്കി വെച്ച് നമുക്ക് ഈ കറി ഒന്ന് അടച്ചു വയ്ക്കാം. ഏകദേശം നമ്മളിത് 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്നപ്പോഴത്തേക്കും നമ്മുടെ കറിയൊക്കെ നല്ലോണം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മളാ കറി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ മേളിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. ഇത് തണുത്തതിന് ശേഷം ഉപയോഗിക്കാനാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ചോറിന് മാത്രമല്ല, നമുക്ക് ചപ്പാത്തിക്കായാലും ദോശയ്ക്കായാലും ഒക്കെ ഉപയോഗിക്കാം, പൊറോട്ടയുടെ കൂടെയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പം നമ്മളെ അടിപൊളി കറിയാണ് ഈ തേങ്ങ അരച്ച കണവക്കറി എന്ന് പറയുന്നത്. അപ്പോൾ കാസർഗോഡ് ഭാഗത്തൊക്കെ കണവയ്ക്ക് കൂന്തളെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ എന്തായാലും ഈ കണവക്കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ നമ്മളിതാ ഉച്ചയ്ക്കത്തെ ഊണ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ബീട്രൂട്ട് തോരനും പുളിശ്ശേരിയും ഞാൻ രാവിലെ തന്നെ ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ഉച്ചയ്ക്കത്തേക്ക് നമുക്ക് ഈ കൂട്ട് കറി മാത്രം ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. അപ്പം ഞാൻ എന്താ കുറച്ച് തോരനും കുറച്ച് പുളിശ്ശേരിയും കുറച്ച് കണവയും കൂടെ നമ്മുടെ ചോറിൻ്റെ കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ചോറിൻ്റെ കൂടെ ഈ ബീട്രൂട്ടും പൊതുവേ ഈ മഞ്ഞ കളർ കറിയുടെ കൂടെ ബീട്രൂട്ടൊക്കെ കഴിക്കാൻ ഭയങ്കര ഒരു കളർഫുൾ കോമ്പിനേഷനാണ്. അപ്പം നമുക്കിതാ കുറച്ച് ചോറും പുളിശ്ശേരിയും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇത്തിരി ബീട്രൂട്ട് തോരനും പിന്നെ ഇതാ നമ്മുടെ കണവയുടെ ഒരു പീസും കുറച്ച് അരപ്പൂടെ വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കഴിക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.